അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതൊരു പ്രയാസം വരുമ്പോഴും ചൊല്ലിരുന്ന ഒരു ദിക്റുണ്ട് ട്ടാ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർള് വറബ്ബുൽ അർശിൽ കരീം. ദുആഉൽ കർബ്. അപ്പൊ എല്ലാവരും ചൊല്ലുക, പ്രയാസങ്ങൾ മാറട്ടെ, എല്ലാവരുടെ പ്രയാസങ്ങളും തീർന്ന് നല്ലൊരു ജീവിതം ലഭിക്കുമാറാകട്ടെ. മരുഭൂമി ഇഷ്ടം അല്ലേ? അപ്പൊ മരുഭൂമിന്റെ പ്രയാസങ്ങളൊക്കെ ഒന്ന് മാറിപ്പോട്ടെ. അപ്പോൾ എല്ലാവരും ഈ ദുആ അൽ കർബ് ചൊല്ലുക. ദിക്റാണിത്, നല്ല അടിപൊളി ദിക്റാട്ടോ. അപ്പൊ എല്ലാവർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ചൊല്ലിയതായ ഈ ദിക്റ് ചൊല്ലാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ല സമാധാനവും സന്തോഷവും നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരോടും സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും. അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബൈ ബൈ.